ചുങ്കത്ത് ഗോൾഡ് ചെയർമാനായ ശ്രീ RAJEEV ചേരുന്നു. ശ്രീ RAJEEV, എങ്ങനെ നോക്കിക്കാണുന്നു ഇത്തവണത്തെ ഇടക്കാല ബജറ്റിനെ? പ്രത്യേകിച്ച് സ്വകാര്യ വ്യവസായ മേഖലയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രയോജനപ്രദമാണ്?
ഒരു ഇടക്കാല ബഡ്ജറ്റ് എന്ന നിലയ്ക്ക് ഇതിലും നല്ലൊരു ബഡ്ജറ്റ് കിട്ടാനില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പോൾ ഉള്ള ഗ്രോത്ത് അതുപോലെ തുടരുന്നതിനായിട്ടുള്ള എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഒപ്പം ഇനിയൊരു ഫുൾ ബഡ്ജറ്റ് വരുന്ന സമയത്ത് അവലംബിക്കേണ്ട മിനിമം കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു രൂപരേഖ പോലും ഇതിനകത്തുണ്ട്. പക്ഷെ വ്യാപാരികൾ ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ ഇതിനകത്ത് ഇടക്കാല ബഡ്ജറ്റ് ആയതുകൊണ്ട് അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രധാനമായിട്ടും നമ്മള് 2-3 പോരായ്മകൾ നമ്മുടെ ഇപ്പൊ ഈ ബിസിനസ്സിനകത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ കാണുന്നത്, ഞാനൊരു ജ്വല്ലർ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ ട്രേഡിങ്ങിന്റെ ലിമിറ്റ് ഇപ്പൊ ഇരിക്കുന്നത് 10,000 രൂപയാണ്. നമുക്കൊരു 2 ഗ്രാമിന്റെ മോതിരം പോലും ഒരാൾക്ക് വിറ്റ് കൈയോടെ ക്യാഷ് മേടിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ചൊരു റിലാക്സേഷൻ ചില ഫീൽഡിലെങ്കിലും കൊടുക്കണം എന്നൊരാവശ്യം ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് മുഴുവൻ ബഡ്ജറ്റ് വരുമ്പോൾ അതിന്റെ ഫുൾ ബഡ്ജറ്റിലാവുമ്പോൾ അത് കറക്റ്റ് ചെയ്ത് വരുന്നത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറയ്ക്കുന്ന കാര്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. 15% എന്നുള്ളത് വേറെ ഏത് രാജ്യങ്ങൾ വെച്ച് നോക്കിയാലും വളരെ കൂടുതൽ തന്നെയാണ്. ഫുൾ ബഡ്ജറ്റിൽ അത് കറക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു പ്രധാന കാര്യം ഉണ്ടായിരുന്നത്, ചെറിയ ലോട്ടായിട്ട് ഗോൾഡ് ഇമ്പോർട്ട് ചെയ്യേണ്ട 250 ഗ്രാംസിലൊക്കെ സാധാരണ ചെറുകിട ജ്വല്ലറികൾക്ക് പോലും ഇമ്പോർട്ട് ചെയ്യാവുന്ന ഒരു സൗകര്യം ചെയ്താൽ വലിയൊരു ഭൂമി ഇൻഡസ്ട്രിയിൽ ഉണ്ടാവും. ഇപ്പൊ ഈ ഒരു ഇൻഡസ്ട്രി നിലനിൽക്കേണ്ട ഒരു ആവശ്യമായതുകൊണ്ടും പിന്നെ ഇതിലെ സുതാര്യത വളരെ ഉണ്ടാവേണ്ടതുകൊണ്ടും തന്നെ ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറയ്ക്കേണ്ടതും അതിന്റെ ചെറിയ ലോട്ടുകളായിട്ട് ഇമ്പോർട്ട് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. ഉറപ്പായിട്ടും ഫുൾ ബഡ്ജറ്റ് വരുമ്പോൾ ഇത് കറക്റ്റ് ചെയ്യുന്നത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പൊതുവേ ഇതൊരു നല്ല ബഡ്ജറ്റായിട്ട് തന്നെയാണ്, വ്യാപാരികൾക്ക് വളരെ അനുകൂലമായൊരു ബഡ്ജറ്റായിട്ട് തന്നെയാണ് കാണുന്നത്.
ശരി.